ദന്തപരിശോധനയുടെ അഭാവം ഇന്ത്യയിലെ വായിലെ അർബുദ കേസുകൾ ഉയരുന്നു. നാക്ക്, വായുടെ കീഴ്ഭാഗം, അണ്ണാക്ക്, കവിളുകൾ, മോണ, ചുണ്ട് എന്നിവയിൽ വരുന്ന അർബുദത്തെയാണ് പൊതുവെ oral cancer എന്ന് വിളിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 2020-ൽ പുതുതായി 3.5 ലക്ഷം പേർക്ക് വായിലെ അർബുദം ഉണ്ടാവുകയും 1.7 ലക്ഷം പേർ ഇതുമൂലം മരണപ്പെടുകയും ചെയ്തു. ദന്തപരിശോധനയുടെ അഭാവം മൂലം ഇന്ത്യയിൽ വായിലെ അർബുദ കേസുകളുടെ എണ്ണം ഉയരുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ലോകത്തിലെ ആകെ oral cancer കേസുകളുടെ മൂന്നിലൊന്നും ഇന്ത്യയിലെ പുരുഷന്മാരിലാണെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ പുതിയ റിപ്പോർട്ട്. പുകവലി, മദ്യപാനം, HPV virus, പോഷകക്കുറവ് എന്നിവയാണ് ഇന്ത്യയിലെ പുരുഷന്മാരിൽ oral cancer നിരക്ക് ഉയരാനുള്ള മറ്റു കാരണങ്ങൾ. പുകയില ഉപയോഗത്തിൽ ചൈന കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഇന്ത്യ. മുൻപ് വായിലെ അർബുദം ബാധിക്കുന്നവർ പലരും 40കളിൽ ഉള്ളവരായിരുന്നുവെങ്കിൽ ഇന്ന് 20കളിലും 30കളിലുമുള്ള യുവാക്കൾക്ക് oral cancer വരുന്ന സാഹചര്യമുണ്ട്. ഗുഡ്ക, കൈനി, വെറ്റിലപ്പാക്ക്, സർദ, ബീഡി, സിഗരറ്റ്, ഹുക്ക എന്നിങ്ങനെ പുകയിലയുടെ പല വകഭേദങ്ങൾ 80% oral cancer കേസുകളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. 50-ലധികം രാസവസ്തുക്കൾ അടങ്ങിയ പുകയില ഏത് രൂപത്തിൽ ശരീരത്തിലെത്തിയാലും ഇത് വായ്ക്കുള്ളിലെ കോശങ്ങളുടെ DNA ഘടനയെ മാറ്റിമറിച്ച് അർബുദം പോലുള്ള രോഗങ്ങളിലേക്ക് നയിക്കുന്നു. ഇത്തരത്തിൽ വ്യതിയാനം സംഭവിക്കുന്ന DNA കോശങ്ങളുടെ അനിയന്ത്രിത വളർച്ചയ്ക്ക് കാരണമാകുന്നു. മദ്യപാനം പലപ്പോഴും കരൾ രോഗങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് നാം ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ പുകയില പോലെ വായിലെ അർബുദത്തിന്റെ സാധ്യതയും മദ്യപാനം വർദ്ധിപ്പിക്കുന്നു. ജനനേന്ദ്രിയങ്ങൾ, ഗർഭാശയമുഖം, മലദ്വാരം, വായ എന്നിവിടങ്ങളിൽ അർബുദത്തിന് കാരണമാകാൻ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് അണുബാധ കാരണമാകാം. നിർണ്ണയിക്കപ്പെടുന്ന oral cancer കേസുകളിൽ 50%-ലധികം HPV 16 വൈറസായി ബന്ധപ്പെട്ടിരിക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. ഒന്നിലധികം ലൈംഗിക പങ്കാളികൾ ഉള്ളവരിലും ഓറൽ സെക്സ് ചെയ്യുന്നവരിലും ഇത്തരം അർബുദത്തിനുള്ള സാധ്യത അധികമാണ്. പുകവലിയും മദ്യപാനവുമായി ബന്ധപ്പെട്ട ഓറൽ ക്യാൻസറിനെ അപേക്ഷിച്ച് HPV virus മൂലമുള്ള അർബുദത്തിന്റെ രോഗമുക്തി നിരക്ക് ഉയർന്നതാണെന്ന വ്യത്യാസവുമുണ്ട്. പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, പഴങ്ങൾ എന്നിവ കഴിക്കാതിരിക്കുന്നതും വായിലെ അർബുദത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ oral cancer രോഗികളിൽ 99% കുറഞ്ഞ ബോഡി മാസ് ഇൻഡെക്സ് ഉള്ളവരായിരുന്നുവെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. പോഷകക്കുറവ് ഈ അർബുദത്തിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഡിസ്കെരാറ്റോസിസ് കൺജനീറ്റ, ഫാൻകോണിയ അനീമിയ പോലുള്ള ചില ജനിതക രോഗങ്ങളും വായിലെ അർബുദ സാധ്യത കൂട്ടുന്നു.
വായിലും തൊണ്ടയിലും തുടർച്ചയായി അനുഭവപ്പെടുന്ന വേദന, ഭക്ഷണം ചവയ്ക്കാനും വിഴുങ്ങാനുമുള്ള ബുദ്ധിമുട്ട്, ചുണ്ടിലും നാവിലും തൊണ്ടയിലും കവിളിനുള്ളിലും നീർക്കെട്ട് വരിക, കുരുക്കൾ കാണപ്പെടുക, നാക്കിനോ വായ്ക്കോ മരവിപ്പ്, നാക്കിലും കവിളിനുള്ളിലും വെളുത്തതോ ചുവന്നതോ ആയ പാടുകൾ, ദീർഘകാലമായുള്ള വായ്നാറ്റം, ഇളകിയ പല്ലുകൾ, ചെവിയുടെ വശങ്ങളിലും താടിക്കും വേദന തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ ഉടനടി ദന്തവിദഗ്ധരെ കണ്ട് ചികിത്സ തേടേണ്ടത് അർബുദത്തിലേക്ക് നയിക്കാതിരിക്കാൻ സഹായിക്കും. ഇന്ത്യക്കാരിൽ 20 മുതൽ 30% പേർ മാത്രമാണ് വർഷത്തിൽ ഒരിക്കലെങ്കിലും ദന്താരോഗ്യ വിദഗ്ധനെ കാണാൻ പോകാറുള്ളതെന്ന് ചില പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും വേദനയോ പ്രശ്നങ്ങളോ ഉള്ളവർ മാത്രമാണ് ദന്താരോഗ്യ വിദഗ്ധന്റെ സമീപമെത്താറുള്ളത്. എന്നാൽ മറ്റ് ആരോഗ്യ പരിശോധനകൾ പോലെ ഇടയ്ക്കിടെ ദന്തരോഗ പരിശോധന നടത്തേണ്ടതും രോഗങ്ങളില്ലെന്ന് ഉറപ്പിക്കേണ്ടതും ദീർഘകാല ആരോഗ്യത്തിനും ക്ഷേമത്തിനും അത്യാവശ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക.